സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു സംരംഭം എന്ന പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് മണിമലയിൽ ഖാദി നൂൽ നിർമ്മാണ കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. 10 നൂൽ നൂൽപ്പ് യന്ത്രങ്ങളിൽ 11 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ എല്ലാ ഖാദി സെന്ററുകളിലേക്കും ആവശ്യമായ നൂൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്.
ഗവൺമെൻറ്റിൻ്റെ വലിയൊരു സംരംഭകർക്ക് എല്ലാവിധ സപ്പോർട്ടോടു കൂടിയാണ് ഗവൺമെൻറ് ഒപ്പമുള്ളത്. അതോടൊപ്പം തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്തും സംരംഭകർക്കായിട്ട് നമ്മളിപ്പോൾ നൂൽ ഉൽപ്പാദന കേന്ദ്രത്തിന് അവിടെ കൊടുത്തിരിക്കുന്നത് ഒരു പ്രോജക്റ്റായിട്ടാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ 11 പേർക്കാണ്, അവർ 11 പേര് കൂടിയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഓരോ മാസം 15,000 രൂപ അവർക്ക് മാസ വരുമാനം കിട്ടും. തീർച്ചയായിട്ടും ഓരോ മാസം അവർക്ക് ഏതാണ്ട് 11 കുടുംബത്തിന് നല്ല രീതിയിൽ ഒരു വരുമാന മാർഗവും കൂടാണ് വരുന്നത്. അതോടൊപ്പം തന്നെ അത് വിപുലീകരിച്ച് മുന്നോട്ട് പോകാനായിട്ടാണ് ഈ ഭരണസമിതിയുടെ തീരുമാനം.
നൂൽ നിർമ്മാണ കേന്ദ്രത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഖാദി ബോർഡിന്റെ നേതൃത്വത്തിലായിരിക്കും. ഇവിടെ തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രതിമാസം 15,000 രൂപ വീതം വരുമാനം ലഭ്യമാക്കും.
ഒരു സംരംഭം എന്ന പ്രഖ്യാപനത്തെ തുടർന്ന് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപ ചെലവിൽ നടപ്പാക്കുന്ന ഖാദി നൂൽ നിർമ്മാണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഈ ശനിയാഴ്ച രാവിലെ 10:30-ന് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് നിർവഹിക്കുകയാണ്. 10 നൂൽ നൂൽപ്പ് യന്ത്രങ്ങളിൽ 11 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുന്ന പദ്ധതിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ എല്ലാ ഖാദി സെന്ററുകളിലേക്കും ആവശ്യമായ നൂല് ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. നൂൽ നിർമ്മാണ കേന്ദ്രത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഖാദി ബോർഡിന്റെ നേതൃത്വത്തിലായിരിക്കും. കാഞ്ഞിരപ്പള്ളി വ്യവസായ വകുപ്പ് ഓഫീസർ കെ കെ ഫൈസലാണ് പദ്ധതി നിർവഹണത്തിന് മേൽനോട്ടം വഹിക്കുക. 2500 കിലോഗ്രാം നൂല് എല്ലാ മാസവും ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇവിടെ തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രതിമാസം 15,000 രൂപ വരുമാനം ലഭ്യമാക്കും.
പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് നിർവഹിക്കും. നൂൽനൂൽപ്പ് കേന്ദ്രം കറിക്കാട്ടൂർ ഖാദി ഭവനിലാണ് പ്രവർത്തിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും മണിമല ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ മണിമല ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരുദ്ധാരണം നടത്തി ഉപയോഗയോഗ്യമാക്കിയ മേലേക്കുളത്തിന്റെയും ഉദ്ഘാടനവും ശനിയാഴ്ച തന്നെ നടക്കും. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴിയാണ് ഇത് ഉപയോഗയോഗ്യമാക്കി ജനങ്ങൾക്കായി സമർപ്പിക്കുന്നത്. Block panchayat president Ajitha Ratheesh, block panchayat vice president Jolly Madukkakuzhi, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ Jayasree Gopidas, Shakeela Naseer, TJ Mohanan, block panchayat member KS Emerson, secretary Faisal S, joint BDO Siyad T, വ്യവസായ വികസന ഓഫീസർ KK Faisal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.